നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. Erumapetty Government Higher Secondary School mini stadium ഉദ്ഘാടനത്തിനെത്തിയ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ മെസ്സി വിഷയത്തിൽ പ്രകോപിതനായി. മെസ്സിയുടെ കേരള സന്ദർശനത്തെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് മന്ത്രി തട്ടിക്കയറി. റിപ്പോർട്ടറുടെ തോളിൽ കൈയിട്ട് മാറ്റി സംസാരിച്ച മന്ത്രി ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുന്നതിനിടെ ക്യാമറകളും മൈക്കുകളും തട്ടിത്തെറിപ്പിച്ചു. മന്ത്രിക്ക് പിന്തുണയുമായി കുന്നംകുളം എം എൽ എ എ സി മൊയ്തീനും ചാനൽ പ്രവർത്തകരോട് കയർത്തു. പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. ശക്തമായ മഴയെ തുടർന്ന് മുള്ളൂർക്കര ഇരുനിലംകോട് ക്ഷേത്രത്തിലെ ഷഷ്ടി മഹോത്സവത്തിന്റെ പ്രധാന പരിപാടികൾ മാറ്റിവെച്ചു. മാറ്റിവെച്ച ആഘോഷ പരിപാടികൾ നവംബർ രണ്ട് ഞായറാഴ്ച നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രത്തിലെ ഷഷ്ടി മഹോത്സവത്തിന്റെ പ്രധാന പരിപാടികൾ മാറ്റിവെച്ചതോടെ വഴിയോര വ്യാപാരികൾ വലിയ പ്രതിസന്ധിയിലായി. ഉത്സവം ലക്ഷ്യമാക്കി കച്ചവട സ്ഥാപനങ്ങൾ ഒരുക്കിയ നൂറുകണക്കിന് വ്യാപാരികൾക്കാണ് അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ടത്. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ നാട്ടിൻചിറ കയറ്റത്തിൽ സ്വകാര്യ ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടം. മറ്റൊരു ബസ്സിനെ മറികടക്കാൻ ശ്രമിച്ച കാർ നിയന്ത്രണം വിട്ട് എതിരെ വന്ന ബസ്സിനടിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായി തകർന്നു. എങ്കിലും യാത്രക്കാർക്കാർക്കും പരിക്കേറ്റിട്ടില്ല. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. Wadakkanchery Government Institute of Fashion ഡിസൈനിങ്ങിന്റെ പുതിയ കെട്ടിട നിർമ്മാണത്തിന് തുടക്കമായി. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് വിഹിതത്തിൽ ഉൾപ്പെടുത്തി നൂറ്റി അൻപത് ലക്ഷം രൂപ ചെലവിട്ടാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. നാലായിരത്തി മുന്നൂറ്റി അഞ്ച് ചതുരശ്ര അടി വിസ്തൃതിയിൽ ഗ്രൗണ്ട് ഫ്ലോറിലും ഒന്നാം നിലയിലുമായി ലാബ് റൂമുകൾ, ക്ലാസ് റൂമുകൾ, ലൈബ്രറി തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളും ഉണ്ടാകും. ആറുമാസത്തെ പൂർത്തീകരണ കാലാവധിയോടെ ആരംഭിക്കുന്ന നിർമ്മാണ ഉദ്ഘാടനം എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു.